തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് കയ്യിലുണ്ടെന്നും തെളിവുകൾ പുറത്തു വന്നാൽ ബോംബ് പോലെ പൊട്ടുമെന്നും ഓഗസ്റ്റ് 1-നാണ് Rahul Gandhi മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒരാഴ്ചയ്ക്ക് പിന്നാലെ ആ ബോംബ് പൊട്ടിക്കാനെന്ന പേരിൽ രാഹുൽ മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ നിരത്തി രാഹുൽ തന്റെ കയ്യിലുള്ള ബോംബ് അങ്ങ് പൊട്ടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കർണാടക, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യാപക ക്രമക്കേട് നടന്നെന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. ബീഹാറിൽ തിടുക്കപ്പെട്ട വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിലേക്ക് കടന്ന വിവാദങ്ങളുടെ കുടം തുറന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മുൾമുനയിലാക്കിയിരിക്കുകയാണ് ഈ ആരോപണം. വ്യാപകമായി വോട്ട് മോഷണം നടന്നെന്ന ആരോപണമുയർത്തി പ്രതിപക്ഷ നേതാവ് നടത്തിയ പത്രസമ്മേളനം ചിതറി നിൽക്കുന്ന india സഖ്യം ക്യാമ്പയിനും ഊർജവും ബീഹാർ യാത്രയ്ക്കുള്ള ഇന്ധനവുമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകത്തിൽ വ്യാപകമായ വോട്ട് ക്രമക്കേട് നടന്നെന്ന രാഹുലിന്റെ ആരോപണം ഭരണപരവും രാഷ്ട്രീയപരവുമായ ആരോപണങ്ങൾ നിറച്ച കുഴി ബോംബാണ്. അത് രാഷ്ട്രീയമായി BJPയെയും ഭരണപരമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ലക്ഷ്യമിടുന്നു. കർണാടകത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്കുകളാണ് രാഹുൽ പുറത്തുവിട്ടതെങ്കിലും BJP വിജയിച്ച സമീപകാല തെരഞ്ഞെടുപ്പുകളിലേക്കും ആയുധമുന തിരിയുന്നുണ്ട്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ വർഷമാണ് Rahul Gandhi വോട്ടെടുപ്പ് ക്രമക്കേടിന് നേരെ ആരോപണ പരമ്പരകൾക്ക് തുടക്കമിട്ടത്. തോറ്റുപോയ പാർട്ടികളുടെ പതിവ് പല്ലവി എന്ന മട്ടിൽ രാഹുലിന്റെ വിമർശനങ്ങളെ BJP തള്ളിക്കളഞ്ഞു. എന്നാൽ ഇക്കുറി കർണാടക ജനവിധിയുടെ ഉള്ളടക്കം തെളിവുകൾ നിരത്തി നടത്തിയ വിമർശനങ്ങളെ അവഗണിക്കാൻ അത്ര എളുപ്പമല്ല. ജയിച്ച തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് കോൺഗ്രസും രാഹുലും മിണ്ടുന്നില്ലെന്നും തോറ്റ തെരഞ്ഞെടുപ്പുകളെ കുറിച്ചാണ് പരാതിയെന്നും പരിഹസിച്ച് ഒഴിവാക്കാൻ BJP ശ്രമിക്കുന്നുണ്ടെങ്കിലും അതത്ര സുഗമമല്ല. സാങ്കേതികമായ കാര്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയുമെന്നും പരാതി ഉയർത്തി കോടതിയെ സമീപിക്കാൻ രാഹുലിന് ധൈര്യമുണ്ടോ എന്നും BJP വക്താവ് സാമ്പ്രത് പത്രസമ്മേളനത്തിൽ ചോദിച്ചത് താൽക്കാലിക പിടിവലിക്കപ്പുറമല്ല. മെഷീൻ റിഡബിൾ ഡേറ്റ തരാതെയും CCTV ദൃശ്യം നൽകാതെയും കമ്മീഷൻ കുറ്റകൃത്യങ്ങളിൽ പങ്കാളിയായിരിക്കുകയാണെന്നും നീതിന്യായ സംവിധാനം വിഷയത്തിൽ ഇടപെടണമെന്നും പറഞ്ഞ രാഹുൽ എല്ലാവരും സ്നേഹിക്കുന്ന ജനാധിപത്യം ഇപ്പോൾ നിലവിലില്ലെന്നും ഖേദിക്കുന്നു. ഇത് ഭരണഘടനയോടും ദേശീയ പതാകയോടും ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. രാഷ്ട്രീയ വിചാരണയ്ക്ക് വഴിതുറക്കുന്ന ഈ പരാമർശങ്ങളോട് പ്രതിപക്ഷ പാർട്ടികൾ സ്വീകരിക്കുന്ന തുടർ പ്രതികരണങ്ങളാണ് പ്രധാനം. സാധാരണ വാർത്താ സമ്മേളനം വിളിക്കുകയും അതിൽ മൈക്കിന് മുന്നിലിരുന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നതാണ് india രാഷ്ട്രീയത്തിലെ പതിവ് രീതി. എന്നാൽ രാഹുൽ വ്യാഴാഴ്ച നടത്തിയത് ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ പവർ പോയിന്റ് പ്രസന്റേഷനോടുകൂടി വിദേശ രാജ്യങ്ങളിലൊക്കെ നേതാക്കൾ നടത്തുന്നതിന് സമാനമായ വ്യത്യസ്ത വാർത്താ സമ്മേളനമായിരുന്നു. IT കമ്പനികളുടെ അവലോകന മീറ്റിംഗ് മാതൃകയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ ആകെ വോട്ടും അതിലെ കൃത്രിമം എന്തൊക്കെ എങ്ങനെയൊക്കെ ഒരേ വിലാസത്തിൽ ഇത്ര പേർക്ക് വോട്ട്, വോട്ടറുടെ പിതാവിന്റെ സ്ഥാനത്ത് 0, അങ്ങനെ രേഖാപ്രകാരം ഓരോ സ്ലൈഡുകളായി എന്താണ് എങ്ങനെയാണ് എന്നാണ് രാഹുൽ അവതരിപ്പിച്ചത്.
ഈ രീതിയും രാഷ്ട്രീയത്തിൽ അപൂർവമാണ്. സാധാരണ വൻ പദ്ധതികളും പ്രഖ്യാപനങ്ങളുമാണ് ഈ രീതിയിൽ കണ്ടിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണങ്ങൾ തള്ളിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യത്യസ്തമായ രീതിയിൽ തെളിവുകൾ നിരത്തിയ രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ അവർ ബാധ്യസ്ഥരായിരിക്കുകയാണ്. രാഹുൽ ഉന്നയിച്ച ആരോപണത്തിന് പിന്നാലെ തെളിവ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. തെളിവുകൾ ഹാജരാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നതായി AICC general secretary KC Venugopal പറയുകയും ചെയ്ത സാഹചര്യത്തിൽ തുടർ നടപടികൾ ജനാധിപത്യ പ്രേമികൾ ആശങ്കയോടെയും ഗൗരവത്തോടെയുമാണ് നോക്കിക്കാണുന്നത്. തെളിവുകൾ ഒന്നൊന്നായി നിരത്തി രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനവും തുടർന്നുള്ള നീക്കങ്ങളും india മുന്നണിയുടെ ഐക്യത്തിന്റെയും തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും പ്രകടനമായി മാറുകയും ചെയ്തുവെന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ രാഹുൽ തന്റെ വസതിയിൽ india മുന്നണി നേതാക്കളെ വിളിച്ച് അത്താഴ നയതന്ത്രവും നടത്തി. പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള india ബ്ലോക്കിലെ ഏകദേശം 50 മുതിർന്ന നേതാക്കൾ വ്യാഴാഴ്ച നടന്ന അത്താഴ നയതന്ത്ര പരിപാടികളിൽ ഒത്തുകൂടി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യാപകമായ തിരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തിന്റെ മൂർത്തമായ തെളിവ് എന്ന് വിശേഷിപ്പിച്ച് അവതരിപ്പിച്ചത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ഒത്തുചേർന്നുവെന്ന് നേരിട്ട് ആരോപിച്ചു. ജനാധിപത്യം തകർക്കപ്പെട്ടു എന്ന തലക്കെട്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ വിശദമായ അവതരണമായിരുന്നു അത്താഴ നയതന്ത്ര പരിപാടിയുടെ കാതൽ. ബൂത്ത് തലത്തിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പ് തട്ടിപ്പുകളെക്കുറിച്ച് അദ്ദേഹം india സഖ്യത്തെ ധരിപ്പിച്ചു. 25 പാർട്ടികളിൽ നിന്നായി 50ഓളം നേതാക്കൾ പങ്കെടുത്തു. india സഖ്യത്തിലെ ഉന്നതരെ ഒരുമിച്ച് കൊണ്ടുവന്ന അത്താഴ വിരുന്ന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ മുഖവുര തയ്യാറാക്കുന്നതിൽ നിർണായകമായിരുന്നു. ബൂത്ത് തല തന്ത്രങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനും തട്ടിപ്പുകൾ സംബന്ധിച്ച് പ്രവർത്തകർക്ക് കൂടുതൽ ജാഗ്രത ഉണ്ടാക്കിയെടുക്കുന്നതിനും യോഗത്തിൽ തീരുമാനങ്ങളെടുത്തുവെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് BJP നടത്തുന്ന വോട്ട് ചോരി മോഡലെന്ന് രാഹുൽ വിശേഷിപ്പിച്ച വോട്ട് തട്ടിപ്പിനെ തടയാൻ കൂട്ടായി മുന്നോട്ടു പോകാൻ india സഖ്യത്തിലെ മുതിർന്ന നേതാക്കൾ ധാരണയിലെത്തി. ഒപ്പം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് പട്ടിക പുതുക്കൽ എന്ന പേരിൽ നടക്കുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അഥവാ SIR-നെതിരെയും അണിനിരക്കാൻ നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 17-ന് ആരംഭിച്ച സെപ്റ്റംബർ 1-ന് പട്നയിൽ അവസാനിക്കുന്ന യാത്രയായിരിക്കും മഹാസഖ്യം നടത്തുക. ജനാധിപത്യത്തെ ഹൈജാക്ക് ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി പൊതുജന പിന്തുണ നേടുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാഹുൽ ഗാന്ധി നയിക്കുന്ന യാത്രയിൽ തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് ആരോപണങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ സംസ്ഥാനത്തെ അടിസ്ഥാന പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്യുകയും ബൂത്ത് തലത്തിലുള്ള മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളും നടത്തും.